അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച കേട്ടോ. നമ്മൾ രാവിലെ തന്നെ ആറേ മുക്കാലായിട്ടുള്ളൂ ഇപ്പം സമയം. നമ്മളെ പോത്തുംകടവിക്ക് തന്നെയാണ് വന്ന്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ വേണ്ട, ഇവിടെ ഉണ്ടായിരുന്ന കല്ലുകൾ കംപ്ലീറ്റ് മണ്ണിട്ട് മൂടി പോയിക്കണ്. സാധാരണ ഇവിടെ ഒരു വഞ്ചി ഇറക്കാനുള്ള ആ ഒരു ഗ്യാപ്പ് മാത്രമേ കാണാറുള്ളൂ. ഇന്നിതാ ഇവിടം വരെ ഇവിടം വരെ മുഴുവനായിട്ട് മണ്ണിട്ട് പോയിക്കണം. പക്ഷെ ഇവിടുന്ന് നല്ല ഒരു ഇറക്ക് താഴ്ചയിലേക്കാണ് കടൽ നിൽക്കുന്നത്. എന്നുവെച്ചാൽ നമ്മളിവിടുന്ന് കുറച്ചുകൂടി നിരപ്പായിട്ടാണ് ഉണ്ടാവുക. പക്ഷെ ഇത് നിരപ്പായിട്ടല്ല ഉള്ളത്, കുത്തനാണ്. അത് മണ്ണ് കൊടുന്ന് കയറ്റിക്കണേ കാണുന്നത്. വേണ്ട, ഇത്രയും ദൂരം മണ്ണ് കൊടുന്ന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ചാകരയുള്ള സമയത്തടക്കം ഇവിടെ കല്ലുകളായിരുന്നു. ഒരു ഭാഗം മാത്രം ഒഴിച്ചിട്ട് ചെറിയൊരു ഗ്യാപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ ഇറങ്ങാനുള്ള. അപ്പോൾ അത് കംപ്ലീറ്റ് മണ്ണ് കൊടുന്ന് കയറ്റി സെറ്റാക്കിയിരിക്കണ ഇവിടെ ഇട്ടാ. പിന്നെ കടൽ നല്ല അത്യാവശ്യം തിരക്കടില്ലാണ്ടുണ്ട്. തിരമാലയുടെ ഉയരല്ല, അടിച്ചു വരുന്ന തിരമാല കരയിലേക്ക് തള്ളിക്കയറണയാണ്. പിന്നെ ഇവിടെ സാധാരണ പോകുന്ന വഞ്ചിക്കാരിൽ ഒരു ഒരു ടീം മാത്രമേ പോയിട്ടുള്ളൂ. ഒരു വഞ്ചി ഇവിടെ ഇരിക്കുകയുണ്ട്. പിന്നെന്താ ആകാശത്തിനും ഒരു കളറൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? ആകാശം പടിഞ്ഞാററ്റം കടലിൻ്റെ അറ്റം നല്ലൊരു ചുവന്ന ശോഭയുണ്ട് അവിടെ. ആ സൂര്യൻ ഉദിച്ചിങ്ങനെ വരുന്നു. അപ്പൊ ഇന്നിപ്പോ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഇല്ല, ഇങ്ങനെയൊക്കെ തന്നെ. അങ്ങനെ നമ്മുടെ ഈ കടപ്പുറത്തും ഇവിടെ വൈകിട്ട് കുട്ടികളൊക്കെ കളിക്കാൻ വരുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, കൈറ്റ്സ് ഒക്കെ കണ്ടില്ലേ? അപ്പോൾ വൈകിട്ട് കുട്ടികൾ കളിച്ചതായിരിക്കണം ഈ പട്ടം കിടക്കണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye bye.